വിവിധ ജില്ലകളിൽ ഇപ്പോൾ KTET certificate പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായി കണ്ണൂർ ജില്ലയുടേതാണ്. 2024 ജൂൺ 22, 23 എന്നീ ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പരിധിയിലെ സ്കൂളുകളിൽ നടന്ന KTET പരീക്ഷയിൽ വിജയിച്ചവരുടെയും മുൻ വർഷ വിജയികളുടെയും KTET certificate പരിശോധന ഈ മാസം 26 മുതൽ 28 വരെ കണ്ണൂർ GVHSS സ്പോർട്സിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെ നടക്കും. അതോടൊപ്പം തന്നെ അവിടെ ഫോൺ നമ്പർ കൂടെ തന്നിട്ടുണ്ട്, 04972700167. 26-ന് കാറ്റഗറി 2-നും 27-ന് കാറ്റഗറി 3-നും 28-ന് കാറ്റഗറി 1, 4 എന്നിവയ്ക്കുമാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്.
മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയുടേതാണ്. ഏപ്രിൽ മാസത്തിൽ നടന്ന KTET പരീക്ഷയിൽ വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഈ മാസം 24 മുതൽ 26 വരെ പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കുന്നുണ്ട്. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ കൂടെ ഹാജരാക്കേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി 6 മാസം പൂർത്തിയാക്കിയവരാണ് നിങ്ങളെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷവും അതോടൊപ്പം തന്നെ അവസാന വർഷ BEd അല്ലെങ്കിൽ TTC പഠിക്കവേ പരീക്ഷ എഴുതി വിജയിച്ചവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷവും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഹാജരായാൽ മതി എന്നുകൂടി അറിയിക്കുന്നുണ്ട്. അവിടുത്തെ ഫോൺ നമ്പർ കൂടി നൽകിയിട്ടുണ്ട്, 04682222229. അടുത്തതായി ആറ്റിങ്ങലാണ്. ഏപ്രിൽ മാസത്തിൽ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഈ മാസം 23 മുതൽ 27 വരെ ആറ്റിങ്ങൽ DEO ഓഫീസിൽ വെച്ച് നടക്കുന്നുണ്ട്. BEd, DLEd എന്നിവയുടെ പ്രൊഫഷണൽ അസൽ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാത്തവർ അത് ലഭിച്ചതിന് ശേഷം പരിശോധനയ്ക്ക് എത്തിയാൽ മതി. അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ KTET വിജയിച്ച് സർട്ടിഫിക്കറ്റ് പരിശോധന ഇതുവരെ പൂർത്തിയാകാത്തവർക്കും ഇപ്പോൾ പരിശോധനയ്ക്ക് ഹാജരാകാവുന്നതാണ്. 23-ന് കാറ്റഗറി 1-നും 24-ന് കാറ്റഗറി 2-നും 25-നും 26-നും കാറ്റഗറി 3-നും 27-ന് കാറ്റഗറി 4-നുമാണ് സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത്. ഹോൾ ടിക്കറ്റ്, യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്നിവ, മാർക്ക് ലിസ്റ്റ് എന്നിവയുടെയൊക്കെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്.
അടുത്തത് തളിപ്പറമ്പാണ്. 2024 ജൂൺ 22, 23 എന്നീ ദിവസങ്ങളിൽ നടന്ന KTET പരീക്ഷയിൽ വിജയിച്ചവരുടെയും അതോടൊപ്പം തന്നെ മുൻ
വർഷങ്ങളിലെ വിജയികളുടെയും സർട്ടിഫിക്കറ്റ് പരിശോധന തളിപ്പറമ്പ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് 10:30 മുതൽ 4 മണി വരെ നടക്കും. വിജയികൾ എല്ലാവിധ രേഖകളുമായി ഹാജരാവേണം. കാറ്റഗറി 1, 4 എന്നിവയ്ക്ക് സെപ്റ്റംബർ 26-നും കാറ്റഗറി 2-ന് 27-നും കാറ്റഗറി 3-ന് സെപ്റ്റംബർ 28-നുമാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഇനി കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ പരിധിയിലാണ് ഏപ്രിൽ മാസം KTET പരീക്ഷ വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ അസൽ സർട്ടിഫിക്കറ്റ് പരിശോധന കോതമംഗലം DO ഓഫീസിൽ വെച്ച് നടക്കുന്നുണ്ട്. കാറ്റഗറി 1, 2 വിഭാഗത്തിന് ഈ മാസം 23 മുതൽ 25 വരെയും കാറ്റഗറി 3, 4 വിഭാഗത്തിന് ഈ മാസം 28 മുതൽ 30 വരെയാണ് പരിശോധന നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ അസൽ ഹോൾ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള വിവിധ സർട്ടിഫിക്കറ്റുകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മുൻവർഷം KTET പരീക്ഷ പാസ്സായി ഇതുവരെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കാൻ സാധിക്കാത്തവർക്കും ഈ തവണ പരിശോധനയ്ക്ക് ഹാജരാകാൻ സാധിക്കുന്നതാണ്. 26, 27 തീയതികളിൽ അവിടെ പരിശോധന ഉണ്ടായിരിക്കില്ല എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്.
അടുത്തത് കടുത്തുരുത്തിയാണ്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിലെ വിജയികളുടെ KTET certificate പരിശോധന ഈ മാസം 24, 25 തീയതികളിലായിട്ട് കടുത്തുരുത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്.
നെയ്യാറ്റിൻകര DO സെന്ററുകളിൽ പരീക്ഷ എഴുതിയ വിജയികളുടെ KTET certificate പരിശോധന ഈ മാസം 23 മുതൽ അത് ഒക്ടോബർ 4 വരെയാണ് നടക്കുന്നത്. രാവിലെ 10:30 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് നടക്കുന്നത്. 23, 24 തീയതികളിൽ കാറ്റഗറി 1-നും 26, 27 തീയതികളിൽ കാറ്റഗറി 2-നും ഒക്ടോബർ 1-ന് കാറ്റഗറി 4-നും ഒക്ടോബർ 3, 4 തീയതികളിൽ കാറ്റഗറി 3-നുമാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഇനി നമ്മൾക്ക് വടകരയുടേത് നോക്കാം. KTET വിജയികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഈ മാസം 23 മുതൽ 26 വരെ DO ഓഫീസിൽ വെച്ച് നടക്കുന്നുണ്ട്. 23-ന് കാറ്റഗറി 1-നും 24-ന് കാറ്റഗറി 4-നും 25-ന് കാറ്റഗറി 2-നും 26-ന് കാറ്റഗറി 3-നുമാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ പരീക്ഷ വിജയിച്ചിട്ട് ഇതുവരെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്തവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടി കാറ്റഗറി ക്രമത്തിൽ ഇതേ ദിവസങ്ങളിൽ നടക്കും എന്നുകൂടി അവിടെ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി കേട്ടറ്റിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നിങ്ങളെ യഥാക്രമം ഈ ചാനലിലൂടെ തന്നെ അറിയിക്കുന്നതാണ്.